നമസ്കാരം, നിങ്ങളുടെ നാളെയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് വളരെ നമ്മൾ അശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുന്ന പല സാധനങ്ങളും നമ്മുടെ ബെഡ്റൂമിലുണ്ടാവും അല്ലേ? നമ്മുടെ ബെഡ്റൂമിൽ ഒരു മാഗ്നറ്റിക് എഫക്റ്റ് കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഉറക്കത്തെ അത് ബാധിക്കും, നമ്മുടെ അസുഖങ്ങൾ കൂടുതലുണ്ടാക്കുവാൻ നമുക്കത് പ്രേരിതമാകും. അപ്പോൾ അതിനു വേണ്ടി ഉള്ള ഒരു ടിപ്സാണ് ഇന്ന് തരുന്നത്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്ന് നാളെ കർക്കിടക വാവാണ്. അപ്പോൾ അതിനുവേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങളാണ് ഇന്നത്തെ ഇതിലോട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല കഴിഞ്ഞ രണ്ട് ദിവസത്തെ ഇത് ഇടാൻ പറ്റിയില്ല, കാരണം ഞങ്ങളൊരു യാത്രയിലായിരുന്നു. യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് വടക്കാഞ്ചേരി, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വടക്കാഞ്ചേരിയിൽ വെച്ചിട്ട് ഞങ്ങൾ ഫ്ലഡിലകപ്പെട്ടു പോയിട്ടുണ്ട്. രാത്രിയായിരുന്നു, നമ്മൾ വണ്ടി ഓടിച്ചു വന്നതായിരുന്നു. അപ്പോൾ ആൾക്കാർ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങളുടെ വണ്ടി പോവും എന്ന് പറഞ്ഞ് ഞങ്ങളൊന്ന് ഇറങ്ങി കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിൽ ഞങ്ങൾ മുങ്ങിപ്പോയി. പിന്നെ വല്ലവതേനെയും രക്ഷപ്പെട്ട് വന്നു എന്ന് വേണമെങ്കിൽ പറയാം. വളരെ ഇതായിരുന്നു. അതുകൊണ്ടാണ് രണ്ട് ദിവസത്തെ വീഡിയോ എടുക്കാൻ പറ്റാത്തത്. ഞങ്ങൾ ഇന്നലെ എത്തിയതേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് വണ്ടിയൊക്കെ ക്രെയിൻ മുഖേന എടുക്കേണ്ടിയൊക്കെ വന്നു. അപ്പോൾ അങ്ങനത്തെ കുറച്ച് അവസ്ഥയിലൊക്കെ പെട്ടുപോയി. അതുകൊണ്ടാണ്, ക്ഷമിക്കാം. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji k Nair, Suryadeva Madom കുബേരാശ്രമ മഠാധിപതിയും Thejus fengshui ഡയറക്ടറുമാണ്. vasthu സംബന്ധമായിട്ടോ ജ്യോതിഷം സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. ഒത്തിരി കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും ഒത്തിരി സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് വീടിൻ്റെ vasthu വാണ് നമുക്ക് ഏറ്റവും നോക്കേണ്ടത്. കാരണം വീട് നമുക്ക് സൂട്ടബിളായാൽ നമ്മുടെ തലവര തന്നെ മാറ്റാൻ പറ്റുമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഓക്കെ, നമുക്ക് ഇത് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം മൂന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കർക്കിടക മാസം പത്തൊൻപതാം തീയതി ശനിയാഴ്ചയാണ്. നാളെ കർക്കിടക വാവും കൂടിയാണ്. നാളെ സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തിയെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒമ്പത് ഇരുപത്തൊന്നിനും പത്ത് അൻപത്തി മൂന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തൊമ്പതിനും പന്ത്രണ്ട് അൻപത്തി രണ്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം ആറ് പതിനേഴിനും ഏഴ് നാൽപ്പത്തൊമ്പതിനും മധ്യയാണ്. യമകണ്ഠ അതേപോലെ യമകണ്ഠ സമയം ഒന്ന് അൻപത്തേഴിനും മൂന്ന് ഇരുപത്തി ഒൻപതിനും മധ്യയാണ്. ഇപ്പോൾ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പുണർതം നക്ഷത്രമാണ്. പുണർത നക്ഷത്രവും ശനിയാഴ്ചയും കൂടെ ആയതുകൊണ്ടായിരിക്കാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ മരുന്ന് കഴിക്കുന്ന ഈ കർക്കിടക മാസമല്ലേ, അപ്പോൾ മരുന്നൊക്കെ കഴിക്കുന്നവർക്കൊക്കെ ഏറ്റവും നല്ല ഒരു ഇതാണ്. മാത്രമല്ല ശാന്തി കർമ്മത്തിനും ഒക്കെ കുഴപ്പമില്ല. പക്ഷേ യാത്രയ്ക്കും ഒക്കെ വർജ്യം. ആ യാത്ര പുറപ്പെടുക, വലിയ ലോങ് ട്രിപ്പുകൾ യാത്രയൊന്നും പോവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു ഇത്. വാസ്തുകർമ്മങ്ങൾക്കും ഒക്കെ കുഴപ്പമില്ല. വ്രതം, വാഹനം വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ളതാണ്. കൃഷി കാര്യങ്ങൾ ആരംഭിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളത്. വിദ്യാരംഭത്തിനൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസമാണ്. പക്ഷേ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, യാത്ര കഴിയുമെങ്കിൽ യാത്ര ഒഴിവാക്കുക നാളത്തെ ദിവസം. നമുക്ക് യാത്ര എന്ന് പറയുന്നത് ലോങ് ട്രിപ്പ്, വലിയ ദൂരെ കൂടിയ യാത്രകളൊക്കെ ഒഴിവാക്കുക. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും ആ ദിവസങ്ങളിൽ നമുക്ക് കാണുന്നില്ല. കുറച്ച് ഒരു ഒരുവിധം കൊള്ളാമെന്നുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം നാലാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കർക്കിടക മാസം ഇരുപതാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തിയെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുലം വരുന്നത് അഞ്ച് ഒന്നിനും ആറ് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തൊൻപതിനും പന്ത്രണ്ട് അൻപത്തിരണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും ഒന്ന് അൻപത്തേഴിനും മധ്യയാണ്. ഗുളികൻ ഉദയം മൂന്ന് ഇരുപത്തി ഒൻപതിനും അഞ്ച് ഒന്നിനും മധ്യയാണ്. പ്രത്യേകിച്ച് ഞായറാഴ്ച രാഹുകാല സമയം എന്ന് പറയുന്നത് ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കാം, അഞ്ച് ഒന്നിനും ആറ് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. നമ്മുടെ വീട്ടിൽ നാരങ്ങാ വിളക്ക് കത്തിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഞാൻ എപ്പോഴും പറയും, രാഹുകാല സമയത്ത് വീട്ടിൽ നാരങ്ങാ വിളക്ക് കത്തിച്ചിട്ട് വീടിന് ചുറ്റും ഒഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇത്ര ഒരു നല്ലതാണ്. നാരങ്ങ വിളക്ക് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ഇങ്ങനെ സംഖ്യയിലാണ് നമുക്ക് കത്തിക്കേണ്ടത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ നാരങ്ങ വിളക്ക് കത്തിക്കുക. നല്ലൊരു പോസിറ്റീവ്, പ്രത്യേകിച്ച് വാവ് കഴിഞ്ഞിട്ട് വരുന്ന അടുത്ത ദിവസം കൂടെ ആയതുകൊണ്ട് വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് കിട്ടും. നാരങ്ങ വിളക്ക് ആദ്യം കത്തിക്കാൻ മറക്കരുത്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും നാരങ്ങ വിളക്ക് കത്തിക്കാം. നമുക്ക് ഞായറാഴ്ചത്തെ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രം ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വാസ്തുകർമ്മങ്ങൾക്കും വിവാഹത്തിനും എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. ശാന്തികർമ്മങ്ങൾ, ഉത്സവം തുടങ്ങിയ കാര്യങ്ങളെല്ലാം എനിക്ക് യാത്രയ്ക്കൊന്നും പ്രശ്നമില്ല. നല്ലൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വേറെ കാര്യങ്ങൾ നോക്കേണ്ടതില്ല. ഒരു കൊള്ളാമെന്നുള്ളൊരു ദിവസമാണ്. നമുക്ക് ആ ദിവസത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദൂർദോഷം, വസു പ്രത്യേകിച്ചൊരു ദോഷമില്ല. പിണ്ടദൂർദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവർ ഒരു ദോഷമില്ല. അപ്പോൾ ഈ രണ്ട് ദിവസങ്ങളിലും നമുക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളും ഒന്നും ഇല്ലാത്ത രീതിയിലാണ് കാണുന്നത്. നമുക്ക് ഒരു ദിവസം കൂടെ നമുക്ക് നോക്കി വയ്ക്കാം. കാരണം ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും പ്രശ്നമായി ഇപ്പോൾ നോക്കാൻ പറ്റാതെ ഇപ്പോൾ മൂന്നാമത്തെ തിങ്കളാഴ്ച കൂടെ നമുക്ക് നോക്കാം. കൊല്ലവർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം അഞ്ചാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കർക്കിടക മാസം ഇരുപത്തി ഒന്നാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യ ഉദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തെട്ടിനാണ് സൂര്യാസ്തമയം. രാഹുകാലം ഏഴ് നാൽപ്പത്തൊമ്പതിന് ഒൻപത് ഇരുപത്തി ഒന്നിനും മധ്യയാണ്. രാഹുകാലം ഏഴ് നാൽപ്പത്തി ഒമ്പതിനും ഒമ്പത് ഇരുപത്തൊന്നിനും മധ്യയാണ്. ഇപ്പം ഞായറാഴ്ച വൈകുന്നേരം തിങ്കളാഴ്ച രാവിലെയും നിങ്ങൾക്ക് വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കാവുന്നതാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തൊമ്പതിനും പന്ത്രണ്ട് അൻപത്തി രണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം പത്ത് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒന്ന് അൻപത്തേഴിനും മൂന്ന് ഇരുപത്തി ഒൻപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ആയില്യം നക്ഷത്രമാണ്. അപ്പം തിങ്കളാഴ്ച ആയില്യമാണ്. ആയില്യവും തിങ്കളാഴ്ചയോട് ചേർന്ന് വരേണ്ടതായിരിക്കും. എല്ലാ ശുഭകർമ്മ കർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. എന്നാലും ഉത്സവം, യാത്ര, പ്രതിഷ്ഠ, വാസ്തുകർമ്മങ്ങൾ ഇതിനൊക്കെ കൊള്ളാം. വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ ദോഷകരമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുക. വിവാഹത്തിനൊക്കെ സൂട്ടബിൾ അല്ലാത്തൊരു ദിവസം കൂടിയാണ് കാണുന്നത്.
വിവാഹത്തിന് ശുക്ലപക്ഷ പ്രയോഗ അതായതുകൊണ്ട് വിവാഹത്തിന് കൊള്ളാമെന്ന് പറയുന്നുണ്ട്. അത് വിശദമായിട്ട് നോക്കിയിട്ട് വേണം നമ്മളത് ചെയ്യുവാൻ. സാധാരണ കർക്കിടക മാസം ആരും വിവാഹം കഴിക്കാറില്ല. അത് നമുക്ക് ആ മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. വസുപഞ്ചദോഷം, പിണ്ടനൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷം, അകന്നാൾ ദോഷം ഉണ്ടാകും. അപ്പം ആയില്യം മൂന്നാം പാദവും ആയില്യം ഒന്നാം പാദം രണ്ടാം പാദക്കാർക്കാണ് ഈ അകന്നാൾ ദോഷമുള്ളത്. അപ്പം ഈ പിണ്ടനൂർ ദോഷം അകന്നാൾ ദോഷം രണ്ട് ദോഷങ്ങളുള്ളത്. അല്ലാതെ ഈ ശനിയാഴ്ചയും ഞായറാഴ്ച ആരെങ്കിലും മരണപ്പെടുകയെങ്കിൽ പ്രത്യേകിച്ച് മൃത്യുദോഷങ്ങളൊന്നുമില്ല. തിങ്കളാഴ്ചയാണെങ്കിൽ രണ്ട് മൃത്യുദോഷങ്ങളുണ്ട്. ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ പിണ്ടനൂർ ദോഷമുണ്ട്, അതേപോലെ തന്നെ അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ ആ ദോഷങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. ഞാൻ പറഞ്ഞു നാളെ കർക്കിടക വാവാണ്. കർക്കിടക വാവിന് നമ്മളെല്ലാവരും ബലിയിടുന്നുണ്ട്. ഈ കർക്കിടക വാവ് ബലി എന്ന് പറയുന്നത് നമ്മളെല്ലാവർക്കും പിതൃക്കൾക്ക് വേണ്ടിയാണ് കർക്കിടക വാവ് ബലി ഇടുന്നതെന്നാണ് എല്ലാവരുടെയും ഒരു ചിന്ത വരുന്നത്. ശരിക്കും നമുക്ക് നമ്മളറിയാതെ നമ്മളിൽ നിന്ന് സംഭവിച്ചു പോകുന്ന പാപങ്ങൾ, അതായത് നടന്നു പോകുമ്പോൾ ഒരു ഉറുമ്പിനെ ചവിട്ടിക്കൊന്നാലും അതും ഒരു ജീവനാണ്. ആ ജീവൻ ആ നമ്മൾ കാരണം നഷ്ടപ്പെടുമ്പോൾ ആ അതിന് മുക്തി കൊടുക്കുവാനാണ്, സർവ്വചരാചരങ്ങൾക്കും വേണ്ടിയാണ് നമ്മൾ കർക്കിടക വാവ് ബലി ഇടുന്നത്. അത് അച്ഛനും അമ്മയ്ക്കും മാത്രമല്ല, എല്ലാവർക്കും കർക്കിടക വാവ് ബലി ഇടാം. ഒരു മനുഷ്യനായി പിറന്ന എല്ലാവർക്കും ഇടാം. അത് കുട്ടികൾക്കൂടെ എല്ലാവർക്കും ഇടാം. കർക്കിടക വാവ് ബലി ഇടുന്നത് പറഞ്ഞുവല്ലോ, നമുക്ക് വേണ്ടി. ഇപ്പം മത്സ്യവും മാംസമൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് ആ കഴിക്കുന്ന ഒരു മത്സ്യം, അത് നമുക്ക് ആ മത്സ്യത്തിനുണ്ടായിരുന്ന ജീവന് വേണ്ടി, ആ ജീവന് വേണ്ടി ഒരു നിമിഷം നമ്മളൊന്ന് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയാണ് കർക്കിടക വാവ് ബലി എല്ലാവരും ചെയ്യുന്നത്. കർക്കിടക വാവ് ബലി ചെയ്യുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഇതിനെ ആയിരുന്നാലും, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ കൊല്ലുന്നത്, അറിയാതെ കൊല്ലുന്നത് വെച്ചാൽ നോർമലി ഉറുമ്പൊക്കെ, ഉറുമ്പ് കാര്യങ്ങൾ നമ്മൾ അറിയാതെ ചവിട്ടിക്കൊല്ലും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ നടന്നു പോകുന്ന ഒരു വഴിയിലുണ്ടെങ്കിൽ അതിനെ അറിയാതെ നമ്മൾ ചവിട്ടുകയോ അത് ചാവുകയൊക്കെ ചെയ്യും. കാരണം അത് നിമിത്തമാണ്. നമ്മളെ പാദസ്പർശം കൊണ്ട് ഒരു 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 ജീവന് മുക്തി കൊടുക്കുക എന്നുള്ള ദൈവം നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ അത് നമ്മൾ അറിയാതെ അത് ചെയ്യുന്നതുകൊണ്ട് അതിൽ പാപമുണ്ട്. ആ പാപത്തിനുള്ള ഒരു ഇതായിട്ടാണ് നമ്മൾ കർക്കിടക വാവ് ബലിയിടുന്നത്. എപ്പോഴും എല്ലാവരും അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ എൻ്റെ അച്ഛൻ മരിച്ചു അച്ഛന് വേണ്ടി, എൻ്റെ അമ്മ മരിച്ചു അമ്മയ്ക്ക് വേണ്ടി, എൻ്റെ അമ്മമ്മ മരിച്ചു അമ്മമ്മയ്ക്ക് വേണ്ടി, അങ്ങനെ അല്ല നമ്മൾ ചെയ്യേണ്ടത്. കർക്കിടക അവർ അവർക്ക് ബലിയിടുമ്പോൾ അവർ മരിച്ച നക്ഷത്രത്തിലാണ് അവർക്ക് വേണ്ടി ബലിയിടുന്നത്. ഇതിടുമ്പോൾ എല്ലാവർക്കും ചേർത്ത് സർവ്വചരാചരങ്ങൾക്കും വേണ്ടി നമ്മളാൽ എന്തെങ്കിലും ദോഷം ചെയ്തിട്ടുള്ള എല്ലാ ഇതിനും വേണ്ടിയാണ് നമ്മൾ കർക്കിടക വാവ് ബലിയിടുന്നത്. കർക്കിടക വാവ് ബലി തൊട്ടടുത്തുള്ള തീരത്തോ എവിടെ വേണമെങ്കിലും എല്ലാവരും കർക്കിടക വാവ് ബലി ഇടണം. അതിന് കുട്ടികളൊന്ന് നോക്കട്ടെ, എല്ലാവരും ഇടണം. ഇന്ന് ഒരിക്കലായിരിക്കണം. ഒരു നേരത്തെ നല്ലരി ആഹാരം കഴിച്ചിട്ട് വേണം നാളെ വാവ് ബലി ഇടാൻ. യഥാർത്ഥത്തിൽ വ്രതശുദ്ധിയോടുകൂടി അർപ്പണ മനോഭാവത്തോടു കൂടി വെറുതെ ചെന്ന് രണ്ട് ഈ എന്താ പറയുക വാവ് ബലി നടത്തിയിട്ട് വെറുതെ കുറേ ചോറും വാരി വെള്ളത്തിയിട്ട് ചെന്ന് വന്നാൽ പോരാ. വിധിയാവണ്ണം മന്ത്രങ്ങളും അതേ രീതിയിൽ ഉച്ചരിച്ചുകൊണ്ട് അല്ലെ അതേ രീതിയിൽ പറഞ്ഞതെന്ന് ബലിയിടുന്ന സ്ഥലങ്ങളിൽ നമ്മൾ പോയി ബലിയിടുമ്പോൾ ഏറ്റവും പവർഫുള്ളായിരിക്കും. അതിനാണ് തിരുനാവായ പോലുള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് തിരുനെല്ലി പോലുള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ ഇവിടെ തിരുവല്ലം പോലുള്ള സ്ഥലങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. വർക്കല, പാവനാശം എല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാതെ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, വെറുതെ കുറച്ച് ദർഭയും അതും ഇതൊക്കെ വെച്ചുകൊണ്ട് തന്നെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ബലിയിടുമ്പോൾ വിധിയാവണ്ണം ബലി കർമ്മങ്ങൾ പറഞ്ഞ് കൃത്യമായിട്ട് ചെയ്യുന്നിടത്ത് പോയി ബലിയിടുമ്പോൾ അതിൻ്റേതായ ഗുണം നമുക്കുണ്ടാവും. ആ ഒരു വർഷത്തെ നമ്മൾ ചെയ്ത എല്ലാ പാപങ്ങൾക്കുമുള്ള പരിഹാരമായിട്ടാണ് ബലി നമ്മൾ ഈ കർക്കിടക വാവ് ബലിയെ കാണേണ്ടത്. എന്താ പാ എന്താ ചെയ്തിട്ടുള്ള പാപം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം, നമ്മൾ നമ്മളറിയാതെ നമ്മളാൽ കൊല്ലുന്ന അല്ലെങ്കിൽ നമ്മളാൽ മരിക്കുന്ന അല്ലെങ്കിൽ നമ്മളാൽ നശിക്കുന്ന ജീവനിന് വേണ്ടി എല്ലാ ഇപ്പം മനുഷ്യന് മാത്രമേ ജീവനുള്ളൂ എന്നല്ല, എല്ലാവർക്കും ജീവനാണ് ഉള്ളത്. ആ ജീവൻ നമ്മൾ ഒരു ഉറുമ്പിന് പോലും ജീവനാണ് ഉള്ളത്. നമ്മളറിയാതെ ഉറുമ്പിന്, ഒരു കൊതുകിന് പോലും ജീവനാണ് ഉള്ളത്. നമ്മളറിയാതെ ഒരു കൊതുകിനെ കൊന്നു കഴിഞ്ഞാലും അത് നമ്മൾ നടത്തുന്നത് എന്താണ്? അതൊരു കൊലപാതകമാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയുള്ളൊരു പാപപരിഹാരമാണ് നമുക്ക് യഥാർത്ഥത്തിൽ പാപപരിഹാരം ചെയ്യുന്ന ഒരു ദിവസമാണ് കർക്കിടകത്തിലെ വാവ് ബലി നമ്മളിടേണ്ടത്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യൂ. എല്ലാവർക്കും ബലിയിടാം, എല്ലാവർക്കും ബലിയിടാം. നിങ്ങൾ നാളെ എല്ലാവരും വീട്ടിലുള്ള എല്ലാവരും നാളെ ബലിയിടാൻ ശ്രമിക്കുക. ബലിയിടേണ്ട രീതിയെക്കുറിച്ചൊക്കെ ഒത്തിരി യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട് പല ആൾക്കാർ. അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് പോയി, എല്ലാവരും ഒരുമിച്ച് പോയി ബലിയിടുക. ബലിയിടുമ്പോൾ അത്രയും നമുക്ക് അത്രത്തോളം പവർഫുള്ളാണ്, അത്രത്തോളം ഗുണം നമുക്ക് കിട്ടും. കൊച്ചു കുട്ടികളെ കൊണ്ട് പോലും നമുക്ക് ബലിയിടിപ്പിക്കാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടല്ലോ? നിങ്ങളത് ചെയ്ത് നോക്കൂ. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ ഇതൊരു ടിപ്സാണ്, ഞാൻ നേരത്തെ പറഞ്ഞ രീതി, തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ടിപ്സാണ്. നമ്മുടെ ബെഡ്റൂമിൽ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് എഫക്റ്റ് കൂടുതലായിട്ട് നിൽക്കുന്നത് ഒഴിവാക്കുവാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യമുണ്ട്. ബെഡ്റൂമിൽ ടി വി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിലോ, മീൻസ് മൊബൈൽ ഫോണൊക്കെ ബെഡ്റൂമിൽ നമ്മൾ ഓൺ ചെയ്ത് വയ്ക്കുമ്പോഴൊക്കെ അതിനകത്ത് ഒത്തിരി വേവ്സ് ഉണ്ടാവും. ഇലക്ട്രോണിക്സ് വളരെ ഇപ്പം പൂർവികരൊക്കെ താമസിച്ച സ്ഥലം, പഴയ ആൾക്കാരൊക്കെ നമ്മളെയൊക്കെ അമ്മൂമ്മയും അപ്പൂപ്പയൊക്കെ താമസിച്ച നമ്മുടെ ചെറുപ്പകാലത്ത്, ഞങ്ങളുടെ ചെറുപ്പം ഞങ്ങളുടെ നിങ്ങളുടെ അല്ല ഞങ്ങളുടെ ചെറുപ്പകാലത്തൊക്കെ ഈ എന്താ പറയുക, റേഡിയോ മാത്രമാണ് ഇങ്ങനെ എയറിൽ കൂടെ വരുന്ന സാധനം, വേറെ ഒന്നുമില്ല. അതിനുശേഷം മൊബൈൽ കണ്ടുപിടിച്ചു. അതാണ് മുമ്പ് പേജറായിരുന്നു, പിന്നെ മൊബൈലായി, അങ്ങനെ അങ്ങനെ വന്നു. ഇപ്പം മൊബൈൽ കൊണ്ട് നമുക്ക് നടക്കാൻ വയ്യാത്ത രീതിയിൽ അത്രത്തോളം മൊബൈൽ കമ്പനി. അപ്പം ഈ ഓരോ മൊബൈൽ കമ്പനി നിൽക്കുമ്പോഴും ആദ്യം ടവറിൽ നിന്ന് വരുന്ന ഒരു റേഡിയേഷൻസ് ഉണ്ട്. ഇത് ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ് ദശലക്ഷം മടങ്ങാണ് റേഡിയേഷൻ കൂടുതലെന്നാണ് പറയുന്നത്. അതെല്ലാം നമ്മുടെ നമ്മുടെ ആരോഗ്യത്തെ, ഒരു മനുഷ്യ മനസ്സിനെ, ഒരു മനുഷ്യൻ മനുഷ്യൻ്റെ ബ്രെയിനിനെ അത് ബാധിക്കും. അതൊരു പരിധിവരെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് നേരത്തെ നൂറ് നൂറ്റി ഇരുപത് വയസ്സ് വരെ ഒരു പുരുഷായുസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ അത് അറുപത് നേരെ പകുതിയായി കുറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞ് ജീവിച്ചാൽ ഓ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത് എല്ലാവരും, അല്ലേ? അപ്പോൾ ആ ഒരു പ്രകൃതിയിലുണ്ടായിട്ടുള്ള ഒരു മാറ്റത്തെയാണ് പറയുന്നത്. അത് അത് കുറയ്ക്കുവാൻ വേണ്ടി നമുക്ക് ഈ നമ്മുടെ ബെഡ്റൂമിനെങ്കിലും ഈ വൈദ്യുത കാന്തിക ശക്തികൾ കുറയേണ്ട, അതിനെ ഒന്ന് കുറയ്ക്കണം. അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടതാണ് ടി വി ഉണ്ടെങ്കിൽ മാറ്റി വയ്ക്കുക.
കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ മാറ്റി വയ്ക്കുക. നമ്മുടെ ബെഡ്റൂമിനകത്ത് ഇലക്ട്രോണിക്സ് ഐറ്റങ്ങൾ കൂടുതൽ ഉപയോഗിക്കാതിരിക്കുക. നമ്മുടെ ബെഡ്റൂമിനകത്ത് ഏതെങ്കിലും വയറുകൾ, ഇപ്പോൾ ഒരു ലൈറ്റ് കത്തുന്നില്ല എന്ന് വെച്ചോളൂ, നമ്മളെന്ത് ചെയ്യും? ആ ലൈറ്റിന് രണ്ട് വയറുകൾ ജോയിൻ ചെയ്ത് ഇൻസുലേഷൻ ഒന്നും അടിക്കാതിട്ടെങ്കിൽ ആ പോയിന്റിൽ നിന്ന് വരെ നമുക്ക് നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യും. ഏ അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും മാറ്റി വയ്ക്കും. ഇങ്ങനെ ശ്രദ്ധിച്ചോളൂ. ബെഡ്റൂമിൽ ടി വിയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ മൊബൈൽ ഫോണൊക്കെ പറ്റുമെങ്കിൽ കിടക്കാൻ നേരത്തെ വെളിയിൽ കൊണ്ടുവച്ചിട്ട് വെച്ച് കിടക്കൂ. വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും, നല്ല ആരോഗ്യം നിങ്ങൾക്ക് കിട്ടും. ഏതായിരുന്നാലും എന്നെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. വീട് വന്ന് നോക്കണമെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു നല്ല വീട്. പക്ഷേ ജീവിതത്തിൽ നമുക്ക് പല ദുരിതങ്ങളും വരുമ്പോൾ നമ്മൾ ആദ്യം കുറ്റപ്പെടുത്തുന്നതും നമ്മുടെ ഈ വീടിനെ തന്നെയായിരിക്കും. ഉടനെ തന്നെ നമ്മളൊരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും vasthu ആചാര്യനെയോ പോയി കാണും. അങ്ങനെ അവരിവിടെ വന്ന് വീടൊക്കെ നോക്കിയിട്ട് പറയും അവിടെ ഇടിക്കണം, ഇവിടെ പൊളിക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം നമ്മളാകെ അങ്ങ് വിഷമത്തിലാകും. എന്നാൽ ഇതൊന്നുമില്ലാതെ ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് ഡോക്ടർ ഷാജി കെ നായരുടെ പ്രോഗ്രാമിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ fengshui ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അതെ, വീടിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ കണ്ടെത്തി നിസ്സാരമായിട്ട് പരിഹരിക്കാം. അങ്ങനെ ഈ fengshui പ്രകാരം വീട്ടിനുള്ളിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുടുംബത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്.